Daivamanushyante Snehageetha അധ്യായം പതിനാല്. ജോസഫും മേരിയും നസ്രസ്സിൽ. ഗ്ലീല മലകളുടെ മുകളിൽ ഒരു ശാന്തമായ ഫെബ്രുവരി മാസത്തെ കടും നീല ആകാശം. മേരിയുടെ ശൈശവകാലത്തെ സംഭവങ്ങളിൽ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഗ്ലീല കുന്നുകൾ. ഞാൻ അവിടെ ജനിച്ചിരുന്നാലെന്ന പോലെ ഇപ്പോൾ എനിക്ക് സുപരിചിതമാണ്. പ്രധാന റോഡ് പുതുമയാർന്നതുപോലെ. കാരണം തലേ രാത്രിയിലെ മഴ, പൊടിയും ചെളിയും ഒന്നുമില്ല. നല്ല ഉറപ്പുള്ള വഴി, വളരെ വൃത്തിയുള്ളത്. ഒരു പട്ടണത്തിലെ റോഡ് പോലെയുണ്ട്. റോഡിൻ്റെ ഇരുവശങ്ങളിലും പുഷ്പിച്ചു നിൽക്കുന്ന ഹോത്തോൺ കൊണ്ടുള്ള ചെറുവേലി. അങ്ങിങ്ങോളം ഈ ചെറുവേലികൾക്ക് മുഴുവനും വെള്ള നിറം. മഞ്ഞു പെയ്ത് മൂടിയതാണെന്ന് തോന്നും. ഇടയ്ക്ക് വളരെ ഉയരത്തിൽ വളർന്നു നിൽക്കുന്ന കള്ളിമുള്ളു ചെടികൾ, തിങ്ങി വളർന്നു നിൽക്കുന്നവ, പലക പോലുള്ള ഇലകൾ, കടുപ്പമുള്ള മുള്ളുകൾ, ഇലയോട് പറ്റിപ്പിടിച്ചിരിക്കുന്ന ഉരുണ്ട കായ്കളും. ഇവയുടെ ആകൃതിയും നിറവും കാണുമ്പോൾ കടലിൻ്റെ അടിയിലുള്ള പുറ്റുകളും ചിലയിനം കടൽ ജീവികളുമാണ് എൻ്റെ ഓർമ്മയിൽ വരുന്നത്. ചെറുവേലികളുടെ അപ്പുറം നാട്ടിൻപുറമാണ്. ഈ വേലികളുടെ ഉദ്ദേശ്യം ഓരോരുത്തരുടെയും പുരയിടങ്ങൾ വേർതിരിക്കുക എന്നതാണ്. അതിനാൽ നാനാതരത്തിലുള്ള ആകൃതികൾ, ദീർഘചതുരം, ചതുരം, അർദ്ധവൃത്തം, ത്രികോണം എന്നിങ്ങനെ. ഒരു റിബൺ വളച്ചു പുളച്ച് ആ പ്രദേശം മുഴുവൻ ഇട്ടിരിക്കുന്നത് പോലെ അതിൻ്റെ മീതെ അനേകം പക്ഷികൾ പറക്കുന്നു. അവ പാടുന്നു, ചിലയ്ക്കുന്നു, കൂടുണ്ടാക്കാൻ ഉത്സാഹിച്ചു പണിയുന്നു. പാടങ്ങളിൽ ധാന്യം യൂദയായിലേതിനേക്കാൾ വളർന്നിട്ടുണ്ട്. പുൽത്തകിടികൾ നിറയെ പൂക്കൾ, ഫലവൃക്ഷങ്ങൾ നൂറുകണക്കിന്. അവയെല്ലാം നിറയെ പൂത്തു നിൽക്കുന്നു. സസ്യങ്ങൾ കൊണ്ടുള്ള മേഘങ്ങൾ പോലെ വെള്ള, ചുവപ്പ്, റോസ് ഇങ്ങനെ എല്ലാ നിറങ്ങളുമുള്ള കാഴ്ച. അസ്തമന സൂര്യൻ മേഘങ്ങളിൽ ഉളവാക്കുന്ന വർണ്ണാലങ്കാരങ്ങൾക്ക് ഒരു പ്രത്യുത്തരം പോലെ. സന്ധ്യയ്ക്ക് വീശുന്ന നേരിയ കാറ്റിൽ പുഷ്പിച്ചു നിൽക്കുന്ന മരങ്ങളിൽ നിന്ന് പുഷ്പദലങ്ങൾ ഉതിർന്നു വീഴുന്നു. അവ ചിത്രശലഭങ്ങളുടെ കൂട്ടം പോലെ കാട്ടുപൂക്കളിൽ പരാഗം തേടുന്ന ശലഭങ്ങളെപ്പോലെ തോന്നിക്കുന്നു. മരങ്ങളിൽ ചുറ്റി മരത്തിൽ നിന്ന് തോരണം പോലെ മരത്തിലേക്ക് പടർന്നു കിടക്കുന്ന വള്ളികൾ, ഇലകളില്ലാത്ത വള്ളികൾ, പ്രകാശം ലഭിക്കുന്ന മുകൾ ഭാഗങ്ങളിൽ ഇളം തളിരുകൾ അത്ഭുതത്തോടെ വിറച്ചു വിറച്ച് വിടരാൻ തുടങ്ങുന്നു. സൂര്യൻ ശാന്തമായി അസ്തമിക്കുന്നു. ആകാശം പ്രീതിദായകമായ നീലിമയാർന്നിരിക്കുന്നു. അസ്തമന സൂര്യന്റെ കിരണങ്ങൾ അതിനെ ഒന്നുകൂടി തെളിവുള്ളതാക്കുന്നു. ഹെർമോൻ മലയിലും ദൂരെയുള്ള മറ്റു മലകളിലുമുള്ള മഞ്ഞ് കൂടുതൽ പ്രകാശിക്കുന്നു.
റോഡിലൂടെ ഒരു വണ്ടി നീങ്ങുന്നു. mary, Joseph, അവരുടെ കസിൻസ്, സഹോദരങ്ങൾ, ബന്ധുക്കളായവർ ഇവർ വരുന്ന വണ്ടിയാണ്. യാത്ര അവസാനിച്ചിരിക്കുന്നു. എല്ലാം അറിയുവാനുള്ള താല്പര്യത്തോടെ അല്ല, നേരത്തെ കണ്ടിട്ടുള്ളത് തിരിച്ചറിയാൻ mary നോക്കുന്നു. എലിസബത്തും സക്കറിയാസും Joseph ഉം അവളെ സഹായിക്കുന്നു. ഓരോ വീടും സ്ഥലവും ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നു. നസ്രസിലെ വീടുകൾ മലമടക്കുകളുടെ ഇടയിൽ കണ്ടു തുടങ്ങുന്നു. അസ്തമന സൂര്യന്റെ പ്രകാശത്തിൽ തെളിഞ്ഞു കാണുന്ന അവ പൊക്കം കുറഞ്ഞ് വെള്ള നിറമുള്ളവയാണ്. ഇളം ചുവപ്പ് നിറത്തിൽ വരയിട്ടതുപോലെ എല്ലാ വീടിനും ചായം തേച്ചിട്ടുണ്ട്. മിക്ക വീടുകൾക്കും ടെറസുണ്ട്. സൂര്യപ്രകാശം തട്ടി ചിലതെല്ലാം തീയുടെ അരികിലെന്ന പോലെ വളരെ ചുവപ്പായി തോന്നുന്നു. അരഭിത്തി കെട്ടാത്ത കിണറുകളിലും കുളങ്ങളിലും കുളങ്ങളിലുമുള്ള വെള്ളം വെട്ടിത്തിളങ്ങുന്നു. കിണറുകളിൽ നിന്ന് വീട്ടാവശ്യത്തിനും തോട്ടം നനയ്ക്കാനും വെള്ളം കോരുന്ന ശബ്ദം കേൾക്കാം. സ്ത്രീകളും കുട്ടികളും റോഡിലേക്ക് ഓടി വന്ന് വണ്ടിക്കുള്ളിലേക്ക് നോക്കുന്നു. അവർക്ക് സുപരിചിതനായ Joseph ഇനെ അഭിവാദനം ചെയ്യുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ ലജ്ജ കാണിക്കുന്നു. എന്നാൽ വണ്ടി ആ ചെറിയ പട്ടണത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ അത്ഭുതവും ലജ്ജയും ഒന്നും കാണുന്നില്ല. വിവിധ പ്രായക്കാരായ അനവധി ആളുകൾ മരച്ചില്ലകൾ കൊണ്ടുണ്ടാക്കി പുഷ്പാലങ്കൃതമായ പട്ടണ കമാനത്തിങ്കൽ വന്ന് കൂടിയിട്ടുണ്ട്. വണ്ടി അടുത്തു വന്ന് വന്നതോടെ ഉച്ചസ്വരത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് പുഷ്പങ്ങൾ വിതറിക്കൊണ്ടും ചില്ലകൾ വീശിക്കൊണ്ടും നസ്രസിലെ സ്ത്രീകളും കുട്ടികളും മണവാട്ടിയെ അഭിവാദനം ചെയ്യുകയാണ്. പുരുഷന്മാർ ഇവരുടെ പിന്നിൽ നിൽക്കുന്നു. അവർ കുറെ കൂടി ഗൗരവത്തിൽ തന്നെ ആഘോഷമായി അഭിവാദനങ്ങൾ നൽകുന്നു. വണ്ടിയുടെ മുകൾ ഭാഗം ഇപ്പോൾ തുറന്നിരിക്കുന്നു. വെയിൽ തീർന്നു. മേരിക്ക് അവൾ പിറന്ന നാട് കാണുകയും ചെയ്യാമല്ലോ. ഒരു പുഷ്പത്തിന്റെ സൗന്ദര്യത്തോടുകൂടി mary പ്രത്യക്ഷയാകുന്നു. വെള്ളയും മഞ്ഞയും കലർന്ന നിറത്തിൽ ഒരു ദേവദൂതനെ പോലെ അവൾ കാണപ്പെടുന്നു. സ്നേഹത്തോടെ അവൾ എല്ലാവരെയും നോക്കി പുഞ്ചിരി തൂകുന്നു. പൂക്കളും ചുംബനങ്ങളും എറിഞ്ഞുകൊടുക്കുന്ന കുട്ടികൾക്കും അവളെ പേര് ചൊല്ലി വിളിക്കുന്ന സമപ്രായക്കാർക്കും സന്തോഷപൂർവ്വം അവളെ അനുഗ്രഹിക്കുന്ന പ്രായം കൂടിയ സ്ത്രീകൾക്കും സ്നേഹത്തോടെയുള്ള പുഞ്ചിരി സമ്മാനിക്കുന്നു. പുരുഷന്മാരെ തലകുനിച്ച് വന്ദിക്കുന്നു. പ്രത്യേകിച്ചും പട്ടണത്തിലെ റബ്ബിയെയും കൂട്ടത്തിൽ പ്രായം കൂടിയ ആളിനെയും. വണ്ടി പ്രധാന റോഡിലൂടെ സാവധാനം നീങ്ങുന്നു. കുറേ ദൂരം വരെ ജനം അവരുടെ പിന്നാലെ നടന്നു വരുന്നു. അവർക്ക് ഇതൊരു വലിയ സംഭവം തന്നെ.
നിന്റെ വീട് അതാണ് mary എന്ന് പറഞ്ഞ് Joseph ചാട്ട കൊണ്ട് ഒരു വീട് ചൂണ്ടിക്കാണിക്കുന്നു. ഒരു മലമടക്കിന് താഴെയുള്ള വീട്. വീടിന് പുറകിൽ ഒരു നല്ല അടുക്കളത്തോട്ടമുണ്ട്. എല്ലാം പൂവിട്ടു നിൽക്കുന്നു. അതിൻ്റെ അങ്ങേയറ്റത്ത് ഒരു ചെറിയ ഒലിവ് തോട്ടമുണ്ട്. ഒലിവ് തോട്ടത്തിനപ്പുറത്ത് ഹോത്തോൺ കൊണ്ടുള്ള അതിർത്തി വേലിയും. ഒരു കാലത്ത് യോവാക്കിമിനുണ്ടായിരുന്ന വയലുകൾ അതും കഴിഞ്ഞ് കുറെ ദൂരെയാണ്. നിനക്ക് കാണാവുന്നതുപോലെ വളരെ കുറച്ചു മാത്രമേയുള്ളൂ നിനക്ക് വളരെ കുറച്ചു മാത്രമേയുള്ളൂ നിനക്ക്, സക്കറിയാസ് പറയുന്നു. നിന്റെ പിതാവിൻ്റെ രോഗം വളരെ ദീർഘിച്ചു, വളരെ പണച്ചെലവുമുണ്ടായി. അതുപോലെ റോമാക്കാർ വരുത്തിയ നാശങ്ങൾ നിമിത്തം വേണ്ടി വന്ന കേടുപാട് പോക്കലും വളരെ ചെലവ് വരുത്തി. നോക്കൂ, ആ റോഡ് വന്നപ്പോൾ വീടിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് മുറികൾ എടുത്തുപോയി. വീട് തീരെ ചെറുതായി. അധിക ചെലവ് കൂടാതെ വീട് സ്വല്പം വലുതാക്കാൻ വേണ്ടി ആ കുന്ന് ഗുഹയുള്ള ഭാഗം കുറെ എടുത്തു കളയേണ്ടി വന്നു. യോവാക്കിം കൃഷി സാധനങ്ങളും അന്ന് അവളുടെ നെയ്ത്തുപകരണങ്ങളും അവിടെയാണ് വച്ചിരുന്നത്. നിനക്ക് ഏറ്റവും നല്ലതെന്ന് തോന്നുന്ന വിധത്തിൽ നീ ചെയ്യുക. ഓ, കുറച്ചു മാത്രം ഉള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എനിക്കത് മതിയാകും. ഞാൻ ജോലി ചെയ്യുകയും ചെയ്യും. അല്ല mary, ഞാൻ Joseph ആണ് സംസാരിക്കുന്നത്. ഞാൻ ജോലി ചെയ്യും, നീ വേറൊന്നും ചെയ്യണ്ട. തുണി നെയ്ത്തും വസ്ത്രങ്ങൾ ഉണ്ടാക്കലും നീ ചെയ്താൽ മതി. എനിക്ക് ചെറുപ്പമാണ്, എനിക്ക് നല്ല ശക്തിയുണ്ട്. ഞാൻ നിന്റെ ഭർത്താവുമാണല്ലോ. നീ ജോലിക്ക് പോയി ദയവായി എന്നെ കുറവ് വരുത്തരുത്. അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ഞാൻ ചെയ്യാം. അതെ, ഇക്കാര്യത്തിൽ ഞാൻ പറയുന്നത് പോലെ തന്നെ ചെയ്യണം. മറ്റെല്ലാ കാര്യങ്ങളിലും നിന്റെ ആഗ്രഹങ്ങളാണ് നിയമം, എന്നാൽ ഇക്കാര്യത്തിൽ അല്ല. അവർ വീടിൻ്റെ വാതിൽ വാതിൽക്കലെത്തി വണ്ടി നിർത്തി. രണ്ട് സ്ത്രീകളും രണ്ട് പുരുഷന്മാരും നാൽപ്പതും അമ്പതും വയസ്സ് തോന്നിക്കുന്നവർ വീടിൻ്റെ പടിക്കലുണ്ട്. കുറെ കുട്ടികളും യുവാക്കന്മാരും കൂടെയുണ്ട്. ദൈവം നിനക്ക് സമാധാനം തരട്ടെ mary എന്ന് പ്രായമുള്ള മനുഷ്യൻ പറഞ്ഞുകൊണ്ട് മേരിയെ അഭിവാദനം ചെയ്യുന്നു. സ്ത്രീകളിൽ ഒരാൾ മുമ്പോട്ട് ചെന്ന് മേരിയെ ആശ്ലേഷിച്ച് ചുംബിക്കുന്നു. ഇത് എൻ്റെ സഹോദരൻ അൽഫേയൂസ് ആണ്. അത് അവൻ്റെ ഭാര്യ മേരിയും. ഇവർ അവരുടെ മക്കളാണ്. നിന്നെ അഭിവാദനം ചെയ്യാനും ഇഷ്ടമുണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ പോയി താമസിക്കാൻ ക്ഷണിക്കാനും വേണ്ടിയാണ് അവർ വന്നിരിക്കുന്നത്, Joseph പറയുന്നു. അതെ, വരൂ mary, ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കുന്നത് വിഷമമായിരിക്കുകയില്ലേ? വസന്തകാലത്ത് നാട്ടിൻപുറം എത്ര മനോഹരമാണ്. ഞങ്ങളുടെ വീട് നിറയെ പൂക്കളുണ്ടാകുന്ന വയൽ വയലുകളുടെ നടുവിലാണ്.
എന്നാൽ നീയായിരിക്കും അവിടുത്തെ ഏറ്റവും മനോഹരമായ പുഷ്പം. അൽ അൽഫേയൂസിൻ്റെ ഭാര്യ mary പറയുന്നു. ഞാൻ നന്ദി പറയുന്നു mary, സന്തോഷത്തോടെ ഞാൻ നന്ദി പറയുന്നു mary, സന്തോഷത്തോടെ ഞാൻ വന്നേനെ. എന്നാൽ എൻ്റെ സ്വന്തം വീട് കാണാനും കണ്ടു മനസ്സിലാക്കാനും എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. ഞാൻ ഒരു കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ വീട് വിട്ടതാണ്. അത് എങ്ങനെയായിരിക്കുമെന്ന് ഞാൻ ഞാൻ മറന്നു പോവുകയും ചെയ്തു. ഇപ്പോൾ അത് ഞാൻ വീണ്ടും കാണുന്നു. നഷ്ടപ്പെട്ടു പോയ എൻ്റെ അമ്മയെയും എൻ്റെ പ്രിയപ്പെട്ട അപ്പനെയും കാണുന്നത് പോലെ എനിക്ക് തോന്നുന്നു. അവരുടെ വാക്കുകളുടെ പ്രതിധ്വനി ഞാൻ കേൾക്കുന്നു. അവരുടെ അന്ത്യശ്വാസത്തിൻ്റെ സൗരഭ്യം ഞാൻ അനുഭവിക്കുന്നത് പോലെ തോന്നുന്നു. ഞാൻ അനാഥയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഭിത്തികൾ എന്നെ ആലിംഗനം ചെയ്യുന്നതായി എനിക്ക് തോന്നുന്നു. ദയവായി ഞാൻ പറയുന്നത് മനസ്സിലാക്കൂ mary. വാചകത്തിൻ്റെ അവസാനമായപ്പോൾ മേരിയുടെ സ്വരം വിറയ്ക്കുകയും കണ്ണുകൾ കണ്ണീരിൽ കുതിർന്ന് പ്രകാശിക്കുകയും ചെയ്യുന്നു. അൽ അൽഫേയൂസിൻ്റെ ഭാര്യ mary മറുപടി പറയുന്നു, നീ ആഗ്രഹിക്കുന്നത് പോലെയാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട mary. ഞാൻ നിന്റെ സഹോദരിയും സ്നേഹിതയുമാണ് എന്ന് നിനക്ക് തോന്നണം. നിനക്ക് ഞാൻ ഒരമ്മയും ആണ്. കാരണം നിന്നേക്കാൾ ഞാൻ വളരെ പ്രായം കൂടുതലുള്ളവളും ആണല്ലോ. മറ്റേ സ്ത്രീ മുന്നോട്ട് വരുന്നു. mary, ഞാൻ നിന്റെ അമ്മയുടെ സ്നേഹിതയായ സാറായാണ്. നീ ജനിക്കുന്നത് ഞാൻ കണ്ടതാണ്. ഇത് അൽഫേയൂസ്, അൽഫേയൂസിൻ്റെ സഹോദരപുത്രൻ, നിന്റെ അമ്മയുടെ ഒരു വലിയ സ്നേഹിതനാണ്. നിനക്ക് ഇഷ്ടമാണെങ്കിൽ നിന്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ ചെയ്തതെല്ലാം നിനക്ക് വേണ്ടിയും ചെയ്യാം. നോക്കൂ, എൻ്റെ വീടാണ് നിന്റേതിനോട് ഏറ്റവും അടുത്തുള്ളത്. നിങ്ങളുടെ വയലുകൾ ഇപ്പോൾ ഞങ്ങളുടേതാണ്. നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഞങ്ങളുടെ വീട്ടിലേക്ക് വരാം. വേലിക്കിടയ്ക്ക് ഒരു വഴിയുണ്ടാക്കാം. അങ്ങനെ നമുക്ക് നമ്മുടേതായ വീടുകളിൽ പാർക്കുകയും ചെയ്യാം. ഇത് എൻ്റെ ഭർത്താവാണ്. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാറ്റിനും നന്ദി. എൻ്റെ മാതാപിതാക്കൾക്ക് നിങ്ങൾ ചെയ്തു കൊടുത്ത എല്ലാ സഹായങ്ങൾക്കും നന്ദി. എന്നോട് കാണിക്കുന്ന സ്നേഹത്തിനും നന്ദി. സർവശക്തനായ ദൈവം ഇതിനെല്ലാം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മേരിയുടെ ഭാരമുള്ള പെട്ടികളെല്ലാം വണ്ടിയിൽ നിന്നിറക്കുന്നു. അവ വീട്ടിനുള്ളിലേക്ക് കൊണ്ടുപോകുന്നു. അവർ അകത്തേക്ക് പോകുന്നു. ഈശോ ജീവിച്ച നസ്രസിലെ വീടാണ് ഇത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
Joseph മേരിയുടെ കൈക്ക് പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നു. വാതിൽക്കൽ വെച്ച് മേരിയോട് പറയുന്നു, ഈ വാതിൽപ്പടിയിൽ വച്ച് നീ എനിക്ക് ഒരു വാക്ക് തരണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. നിനക്ക് എന്ത് സംഭവിച്ചാലും എന്താവശ്യമുണ്ടെങ്കിലും വേറൊരുത്തരോടും പറയേണ്ട, എന്നോട് പറയണം. ഒരു കാരണവശാലും നീ ഒറ്റയ്ക്ക് വിഷമിക്കാനിടയാകരുത്. ഞാൻ നിനക്ക് സർവസ്വവുമാണ് എന്ന് വിചാരിക്കണം. നിന്റെ ജീവിതം സന്തോഷപ്രദമാകുന്നത് എനിക്ക് ആനന്ദമായിരിക്കും. സന്തോഷം എപ്പോഴും നമ്മുടെ നിയന്ത്രണത്തിലുള്ളതല്ലല്ലോ. ഞാൻ നിന്റെ ജീവിതം സമാധാനവും സുരക്ഷിതത്വവുമുള്ളതാക്കാൻ ശ്രമിക്കും. സുരക്ഷിതത്വമുള്ളതാകാൻ ശ്രമിക്കും. ഞാൻ വാക്കു തരുന്നു ജോസഫേ. വാതിലുകളും ജനലുകളും തുറക്കുന്നു. സൂര്യന്റെ അന്ത്യകിരണങ്ങൾ അകത്തേക്ക് കടക്കുന്നു. mary അവളുടെ പുറംകുപ്പായവും ശിരോവസ്ത്രവും എടുത്തു മാറ്റി. ഇപ്പോഴും അവൾ വിവാഹ വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. മേർട്ടിൽ പുഷ്പമുടി മാറ്റിയിട്ടുണ്ട്. പുഷ്പിച്ചു നിൽക്കുന്ന അടുക്കളത്തോട്ടത്തിലേക്ക് അവൾ പോകുന്നു. അതെല്ലാം കണ്ട് പുഞ്ചിരിക്കുന്നു. Joseph അവളുടെ കൈ പിടിച്ചിട്ടുണ്ട്. അവർ തോട്ടത്തിന് ചുറ്റും നടക്കുന്നു. നഷ്ടപ്പെട്ടു പോയ ഒരു സ്ഥലം വീണ്ടും വീണ്ടും കിട്ടിയാലെന്ന പോലെ, അത് തിരിച്ചെടുക്കുന്നത് പോലെ തോന്നുന്നു അവളുടെ പ്രതികരണം കണ്ടിട്ട്. Joseph തൻ്റെ ജോലികളൊക്കെ കാണിച്ചു കൊടുക്കുന്നു. നോക്കൂ, ഞാൻ ഇവിടെ ഒരു കുഴി കുഴിച്ചു. മഴവെള്ളം അവിടെ പിടിച്ചിട്ടാൽ ആ മുന്തിരികൾക്ക് കിട്ടുമല്ലോ എന്ന് കരുതി. മുന്തിരിക്ക് എപ്പോഴും വെള്ളം വേണം. ഈ ഒലിവിൻ്റെ ഏറ്റവും പ്രായം കൂടിയ ശിഖരങ്ങൾ ഞാൻ വെട്ടി നീക്കി. മരം കൂടുതൽ ശക്തി പ്രാപിക്കട്ടെ എന്ന് വിചാരിച്ച് ആപ്പിൾ മരങ്ങൾ പലതും പിഴുതു മാറ്റിവച്ചു. കാരണം അവിടെ നിന്ന് അവ കരിയുവാൻ തുടങ്ങുന്നത് കണ്ടു. അവിടെ കുറെ അത്തിമരങ്ങൾ നട്ടു. അവ വളർന്നു വരുമ്പോൾ വീടിന് തണലേകും. ജിജ്ഞാസുക്കളുടെ കണ്ണിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മറയും ആകും. മുന്തിരിയുടെ പന്തൽ പഴയത് തന്നെ. ജീർണിച്ച കാലുകളെല്ലാം മാറ്റി പുതിയ കാൽ കുഴിച്ചിട്ടു. ചെടികൾ വെട്ടി ശരിയാക്കി. ധാരാളം മുന്തിരിപ്പഴങ്ങൾ നിനക്ക് ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീടിൻ്റെ പുറകിലുള്ള കുന്നിൻ്റെ ഭാഗത്തേക്ക് അവളെ കൊണ്ടുപോയി. അഭിമാനത്തോടെ പറയുന്നു, ഇവിടെ കുന്നു തുരന്ന് ഒരു ഗുഹയുണ്ടാക്കി. ശരിക്കും ബലമായിട്ട് പണിതു. ഇത് ഈ ചെറിയ ചെടികളെല്ലാം വളർന്നു വരുമ്പോൾ മുമ്പുണ്ടായിരുന്നത് പോലെ തന്നെ ആയിത്തീരും. അരുവിയില്ല, എന്നാലും ഒരു ചെറു ചാൽ കീറി ഇവിടേക്ക് വെള്ളം കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കും. വേനൽക്കാലത്ത് പകൽ അധികമുള്ളപ്പോൾ പണി കയറിക്കഴിഞ്ഞ് നിന്നെ കാണാൻ വരുമ്പോൾ ഞാൻ ഇതിനു വേണ്ടി പണിയും. നീ എന്താണ് പറയുന്നത്? ഈ വേനൽക്കാലത്ത് നീ വിവാഹം നടത്തുകയില്ലേ? ഇല്ല, മേരിക്ക് കുറെ രോമവസ്ത്രങ്ങൾ നെയ്യാനുണ്ട്. അവളുടെ പെട്ടിയിൽ അത് മാത്രമേ ഇല്ലാതുള്ളൂ. അതിനാൽ ഞാൻ സമ്മതിച്ചിരിക്കുകയാണ്.
mary തീരെ ചെറുപ്പമല്ലേ? ഒരു വർഷമോ അതിലധികമോ കാത്തിരുന്നാലും കുഴപ്പമില്ലല്ലോ. അതേസമയം അവൾ വീടുമായി ഒന്ന് പരിചയപ്പെടുകയും ചെയ്യും. കൊള്ളാം, നീ എപ്പോഴും മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാണ്. ഇപ്പോഴും അങ്ങനെ തന്നെ. ഇത്ര മനോഹരിയായ ഒരു പുഷ്പത്തെ മേരിയെ വിവാഹം ചെയ്യാൻ ആരാണ് ധൃതി കൂട്ടാത്തത്? എന്നാൽ നീയാകട്ടെ കുറെ മാസങ്ങൾ തന്നെ താമസിപ്പിക്കുന്നു. Joseph മന്ദസ്മിതത്തോടെ പറയുന്നു, ഒരു സന്തോഷത്തിനായി ദീർഘനാൾ കാത്തിരിക്കുന്ന പക്ഷം ആ സന്തോഷം കൂടുതൽ ഇമ്പമുള്ളതായിത്തീരുന്നു. സഹോദരൻ തോളുകൾ ഉയർത്തിക്കൊണ്ട്, കൊള്ളാം, എന്നാൽ പിന്നെ എപ്പോഴാണ് നീ വിവാഹം നടത്തുന്നത്? മേരിക്ക് പതിനാറ് വയസ്സാകുമ്പോൾ, കൂടാരപ്പെരുന്നാളിന് ശേഷം. ശൈത്യകാല സന്ധ്യകൾ നവവധൂവരന്മാർക്ക് കൂടുതൽ മാധുര്യമുള്ളതായിരിക്കും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പുഞ്ചിരി തൂകി മേരിയെ നോക്കുന്നു. രഹസ്യമായ ധാരണയുടെ ഒരു പുഞ്ചിരി. മേരിക്ക് ആശ്വാസം നൽകുന്ന ഒരു സഹോദരന്റെ ചാരിത്രത്തിന്റെ ചാരിത്ര്യത്തിന്റെ പുഞ്ചിരി. അവർ തോട്ടം ചുറ്റി നടന്ന് കാണാൻ പോകുന്നു. ഇത് മലയുടെ അടിയിലുള്ള വലിയ ഒരു മുറിയാണ്. നീ സമ്മതിക്കുമെങ്കിൽ ഞാൻ ഇവിടെ വരുമ്പോൾ ഇത് എൻ്റെ പണിപ്പുരയായി ഉപയോഗിച്ചു കൊള്ളാം. ഈ മുറി വീടിനോട് ചേർന്നാണ്, എന്നാൽ വീടിനു വീടിനുള്ളിലല്ല. അതിനാൽ അതിലെ സ്വരവും ചിട്ടയില്ലായ്മയും നിനക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയില്ല. എന്നാൽ നിന്റെ അഭിപ്രായം മറ്റൊന്നാണെങ്കിൽ? ഇല്ല, ഇപ്പറഞ്ഞത് പൂർണ്ണമായി ഞാൻ സമ്മതിക്കുന്നു. അവർ വീട്ടിനുള്ളിൽ പ്രവേശിച്ചു. വിളക്കുകൾ കത്തിക്കുന്നു. mary ക്ഷീണിച്ചിട്ടുണ്ട്. അവളുടെ സഹോദരിമാരുടെ കൂടെ അവൾ സ്വസ്ഥമായിരിക്കട്ടെ. നമുക്ക് പോകാം, Joseph പറയുന്നു. അവരെല്ലാം യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങുന്നു. Joseph സ്വല്പനേരം നിന്ന് സക്കറിയാസിനോട് താണസ്വരത്തിൽ സ്വല്പം സംസാരിക്കുന്നു. നിന്റെ സഹോദരി എലിസബത്തിനെ കുറച്ചു നാളത്തേക്ക് ഇവിടെ നിർത്തുകയാണ്. നിനക്ക് സന്തോഷമല്ലേ? എനിക്ക് സന്തോഷമാണ്. കാരണം ഒരു പരിപൂർണയായ ഗൃഹനാഥയാകുവാൻ അവൾ നിന്നെ സഹായിക്കും. നിന്റെ സാമഗ്രികളും കട്ടിൽ, മേശ മുതലായവയും എല്ലാം ക്രമമായി വയ്ക്കാൻ അവൾ സഹായിക്കും. എന്നും വൈകിട്ട് വന്ന് ഞാനും സഹായിക്കാം. എലിസബത്തിന്റെ കൂടെ പോയി നിനക്ക് ആവശ്യമുള്ള രോമവും മറ്റ് സാധനങ്ങളും വാങ്ങിക്കൊള്ളുക. അതിൻ്റെ വില ഞാൻ കൊടുത്തുകൊള്ളാം. എല്ലാ കാര്യങ്ങളും എന്നോട് ആവശ്യപ്പെട്ടുകൊള്ളാം എന്നുള്ള വാക്ക് ഓർമ്മിക്കണം. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ mary. ഇവിടുത്തെ ആദ്യ രാത്രി ഈ വീടിൻ്റെ ഉടമയെന്ന സ്ഥിതിയിൽ ഉറങ്ങുക. ദൈവത്തിൻ്റെ ദൂതൻ നിന്റെ നിദ്രയെ സമാധാനമുള്ളതാക്കട്ടെ. കർത്താവ് എല്ലായ്പ്പോഴും നിന്നോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
ദൈവം അങ്ങയോടുകൂടി ഉണ്ടായിരിക്കട്ടെ Joseph. അങ്ങും ദൈവത്തിന്റെ ദൂതന്റെ ചിറകുകളുടെ കീഴിൽ ആയിരിക്കട്ടെ. Joseph, എല്ലാത്തിനും ഞാൻ നന്ദി പറയുന്നു. എന്നാൽ കഴിയുന്ന വിധത്തിൽ അങ്ങയുടെ സ്നേഹത്തിന് ഞാൻ പ്രതിസ്നേഹം നൽകും. Joseph മേരിയുടെ ബന്ധുക്കളായ സഹോദരങ്ങളോട് വിട ചോദിച്ച് വെളിയിലേക്കിറങ്ങുന്നു. ഇതോടെ ദർശനം തീരുന്നു.